ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമാതുര സ്തവം ശ്ലോകം എട്ട്. വേദാനുഗീതനുതപാദാരവിന്ദയുഗമാദായ സേവനവിധേ രാധാവമും സരസമാദാതു കാമശുഭ കേദാരകേളി നിലയേ താദാത്മ്യലീനമതി സാദാവനോദ സകലാദാന ദൈവതരോ ഭൂദാസകൽപലതി കോദാരദാമഗുരു മോദാംബുരാശി വസതി. കിം ച കൂടാതെ അസുരദ്വിരത പഞ്ചാനന അസുരന്മാരാകുന്ന ആനകൾക്ക് സിംഹമായവനെ പ്രണവസഞ്ചാരിഹംസസമനേ പ്രണവത്തിൽ സഞ്ചരിക്കുന്ന ഹംസയോഗികൾക്ക് സമനായവനെ തുഞ്ചാനുജീവി നിന്റെ തുഞ്ചം അതായത് മരണം വരെ അനുജീവിക്കുന്ന മമ എൻ്റെ കിം ചാപലം കുൽസിതമായ ചാപല്യത്തെ നമന നമി നമിപ്പിക്കുന്നവനെ നശിപ്പിക്കുന്നവനെ അമൃതാഭ അമൃതസമാന കൃപയാ ദയയാൽ സിഞ്ച നനച്ചാലും പഞ്ചാനന പ്രണയ ശിവന് പ്രണയമുള്ളവനേ കം ച ബ്രഹ്മാവിനെപ്പോലും കതി എത്ര ശാസി നീ ശാസിക്കുന്നു. ഓംകാരപ്പൊരുൾ തെറ്റിച്ച് പറഞ്ഞ ബ്രഹ്മാവിനെ ഗുഹൻ ശാസിച്ചു എന്ന് കഥ. മുഞ്ച മോചിപ്പിച്ചാലും ആശു വേഗം ബുദ്ധകമതിം കെട്ടപ്പെട്ട ബുദ്ധിയോടുകൂടിയ ഇമം ച അഭി ഇവനെയും സതതം എപ്പോഴും പാഹി രക്ഷിച്ചാലും. പഞ്ചാശുകാരിസുര കാമദേവന്റെ ശത്രുവായ ദേവ പഞ്ചാനനാത്മജം ശിവപുത്രനായ എന്നെ എപ്പോഴും പാലിക്കുവാൻ കനിയുക.
കൂടാതെ അസുരന്മാരാകുന്ന ആനകൾക്ക് സിംഹമായവനേ, പ്രണവത്തിൽ സഞ്ചരിക്കുന്ന ഹംസയോഗികൾക്ക് തുല്യനായവനേ, എൻ്റെ കെട്ട ചാബല്യത്തെ നശിപ്പിക്കുന്നവനേ, അമൃതാഭ മരണം വരെ നിന്നെ അനുജീവിക്കുന്ന എൻ്റെ മേൽ കൃപ പൊഴിയുക. ശിവന് പ്രണയം ഉള്ളവനേ, ബ്രഹ്മാവിനെപ്പോലും എത്രയാണ് നീ ശാസിക്കുന്നത്? കെട്ടപ്പെട്ട ബുദ്ധിയോടുകൂടിയ എന്നെ മോചിപ്പിക്കുക. കാമശത്രുവായ ദേവാ, ശിവസുതനായ ഇവനെയും എപ്പോഴും രക്ഷിച്ചാലും. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.